വീട്ടിൽ ഐശ്വര്യം വരണമെങ്കിൽ നമ്മൾ ലക്ഷ്മി ദേവിയെ പൂജിക്കണം. ലക്ഷ്മി ദേവിയെ കീർത്തനങ്ങളൊക്കെ ചൊല്ലി ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ നമ്മൾ വീടുകളിലെ വിളക്ക്, പൂജാമുറിയിലെ വിളക്കുകൾ ലക്ഷ്മി സങ്കല്പമായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ വിളക്ക് തേക്കുന്ന ദിവസം നമ്മൾ അതിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച ദിവസങ്ങളാണ് ഞങ്ങൾ വിളക്ക് തേക്കാറ് പതിവ്. എല്ലാ ദിവസവും വിളക്ക് തേക്കുന്നവരുണ്ട്. പക്ഷേ ഞങ്ങൾ വ്യാഴാഴ്ചയാണ് തേക്കുന്നത്. കാരണം ഭഗവാന്, അതായത് വിഷ്ണു ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് വ്യാഴാഴ്ച. അപ്പോൾ വ്യാഴാഴ്ചയാണ് വൈഷ്ണവരായ എല്ലാ ആൾക്കാരും വ്യാഴാഴ്ച ദിവസം രാവിലെ തന്നെ വിളക്കുകളെല്ലാം കൊണ്ടുവന്ന് നല്ലതുപോലെ തേച്ച് വൃത്തിയാക്കി വെക്കുന്നു. കൂടാതെ പൂജാമുറിയൊക്കെ നല്ലതുപോലെ തൂത്ത് വൃത്തിയാക്കി തുടച്ചും അവിടെയും തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമേ നമ്മൾ വൃത്തിയാക്കിയ വിളക്കുകൾ പൂജാമുറിയിൽ കൊണ്ട് വെക്കാറുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമേ ചന്ദനം ഇടുക. എല്ലാ വിളക്കിനും കേട്ടോ ചന്ദനം ഇടുക ആദ്യമേ. പിന്നെ അതിന് ശേഷം കുങ്കുമം ഇടുക. പിന്നെ പൂക്കൾ കൊണ്ട് നമുക്ക് വിളക്ക് വെച്ചിരിക്കുന്ന തട്ടത്തിലോ അല്ലെങ്കിൽ തൂക്കുവിളക്കിൻ്റെ അടിയിലത്തെ തട്ടിലോ കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. അത് ഇപ്പം മഴ സമയമായതുകൊണ്ട് പൂക്കളൊന്നും കുറവാണ്. അതുകൊണ്ട് കുറച്ച് നന്ദിയാർവട്ടം കുറച്ച് തുളസിയില ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്ക് വിളക്ക് അലങ്കരിച്ച് കേട്ടോ. 2-3 തുളസിയും ഒരു നന്ദിയാർവട്ട പൂവും കൊണ്ട് വിളക്കിന് ചുറ്റും ഇങ്ങനെ കെട്ടിവെച്ച് തൂക്കുവിളക്കിലും അതുപോലെ തന്നെയാണ്. പിന്നെ കൈവിളക്കുണ്ട്. പിന്നെ നമുക്ക് ആർത്തി കാണിക്കാനുള്ള വിളക്കുണ്ട്. പിന്നെ തിരുപ്പതി വിളക്കുണ്ട്. അങ്ങനെ കുറേ വിളക്കുണ്ട് കേട്ടോ. അപ്പോൾ തേച്ച് വൃത്തിയാക്കിയ എല്ലാ വിളക്കുകളും ഞാൻ ചന്ദനവും കുങ്കുമം പൂവും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എണ്ണ ഒഴിക്കുക. ആദ്യമേ എണ്ണയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ആദ്യമേ നമ്മൾ എണ്ണ തന്നെ ഒഴിക്കാൻ ശ്രമിക്കണം. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിരിയിടുക. അതുപോലെ തിരിയിടുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലുമായിട്ട് തിരി കൊളുത്തേണ്ടത് കേട്ടോ. പിന്നെ ചിലവർക്ക് അതിൽ വിശ്വാസമില്ല. അപ്പോൾ രണ്ട് തിരി കൂട്ടിച്ചേർത്തിട്ട് രണ്ടായിട്ട് കത്തിച്ച് ഒരു സൈഡിലിട്ടാലും മതിയാകും. പക്ഷേ ഒറ്റ തിരി ഇട്ടുകൂടാന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഇവിടെ രണ്ട് തിരിയാണ് ഇടാറ് പതിവ് കേട്ടോ. അപ്പോൾ ഇവിടെ തൂക്കുവിളക്കിനാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഏത് ചടങ്ങ് വന്നാലും ശരി നമ്മൾ എല്ലാ ദിവസവും സന്ധ്യാസമയത്തും രാവിലെ തിരി കൊളുത്തുമ്പോഴത്തേക്ക് ആദ്യമേ തൂക്കുവിളക്കാണ് നമ്മൾ ദീപം കൊളുത്താറ് പതിവ്. അതിന് ശേഷം മാത്രമേ മറ്റുള്ള വിളക്കുകളും ഒക്കെ നമ്മൾ കത്തിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതായത് ഓരോ സ്ഥലത്തും ഓരോ രീതികളാണ്, ഓരോരുത്തർക്കും ഓരോ ആചാരങ്ങൾ. അപ്പോൾ ഇവിടെ ആചരിക്കുന്ന രീതികളാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. എല്ലാ വ്യാഴാഴ്ചയും വിളക്കെടുത്ത് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥല ഇതിലെന്തെങ്കിലും കുറവുകൾ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ കുറവുകളുണ്ടെങ്കിലും തെറ്റുണ്ടെങ്കിലും അത് തിരുത്തി കമൻറ്റായിട്ട് എനിക്ക് എന്നെ അറിയിപ്പിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
It is boundless. What is the difference between constellation and galaxy? Constellation are small.